Bigg Boss season seven Malayalam ഇന്നലെ കാണിച്ച പ്രൊമോയിൽ നിന്ന് തൊട്ട് തുടങ്ങാം. പ്രൊമോയിൽ വളരെ വ്യക്തമായി lalettan ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ ആർമിക്കാരെയും പി ആർ വർക്കേഴ്സിനെയും നോക്കി ഒരിക്കലും കണ്ടസ്റ്റൻസിനെ വിലയിരുത്തരുത്. ബിഗ് ബോസ് ഷോ രണ്ട് രീതിയിൽ കളിക്കാം. നെഗറ്റീവായിട്ട് ചിലർ നിന്ന് കളിക്കുന്നുണ്ട്, പോസിറ്റീവായിട്ട് ചിലർ നിന്ന് കളിക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ഗെയിം പ്ലാൻ അനുസരിച്ച് അവർ പോസിറ്റീവ് നെഗറ്റീവുമായിട്ട് മാറി മാറി നിന്ന് കളിക്കും. പക്ഷേ നമ്മൾ അവർ നെഗറ്റീവ് കളിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ പുറത്താക്കാതെ നെഗറ്റീവായാലും പോസിറ്റീവായിട്ടായാലും ഗെയിം ഗെയിം സ്പിരിറ്റോടെ എടുത്ത് കളിക്കുന്നവരെ അവർ അവിടെ നിർത്തുക. അല്ലാത്ത പക്ഷം നൂറാം ദിവസം വരെ നമുക്ക് കാണാൻ ചിലപ്പോൾ നെഗറ്റീവ് കാണിക്കുന്നവരെ ഓരോരുത്തരെയും പുറത്താക്കി പുറത്താക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് നൂറ് ദിവസം കാണാൻ ഷോയിലൊന്നും ഉണ്ടാവില്ല. പെങ്ങൾ കളിയും ചേട്ടൻ കളിയും അങ്ങനെയൊക്കെ ആയിട്ട് വിക്ടിം കാർഡുകളും വിധവാ കാർഡുകളും അങ്ങനെയൊക്കെയുള്ള കാർഡുകളൊക്കെ ഇറക്കി ഇറക്കി ലാസ്റ്റ് വരെ അവരവിടെ നിൽക്കും. പക്ഷേ ബിഗ് ബോസിൽ നമുക്ക് കാണാനൊന്നും ഉണ്ടാവില്ല. അപ്പം പിന്നെ ബിഗ് ബോസ് ഷോയെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് തന്നെയാണ് കറക്റ്റായിട്ടുള്ളൊരു കാര്യവും. കാര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് അതൊരു അതൊരു ഗെയിമാണ്. അവിടെ നമുക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കളിക്കാം. നെഗറ്റീവ് അത് അവർ അവരവരുടെ ഇഷ്ടമാണ്, അവർ നെഗറ്റീവായിട്ടായാലും പോസിറ്റീവായിട്ടും കളിക്കുന്നത്. പക്ഷെ നമ്മളൊരു ഷോ കാണുമ്പോൾ നമുക്കതൊരു എന്റർടൈൻമെന്റ് ആയിരിക്കണം. നെഗറ്റീവായിട്ടായാലും അവർ പോസിറ്റീവായിട്ടും ആയാലും കളിച്ച് മുന്നേറട്ടെ. ആദ്യമേ തന്നെ നെഗറ്റീവ് പറയുന്നവരെ എടുത്ത് തൂക്കിയെടുത്ത് വെളിയിലിടാൻ ആരും ശ്രമിക്കരുത്. കാരണം പിന്നെ ഷോയിലൊന്നും കണ്ടന്റുകൾ ഉണ്ടാവുകയില്ല. അപ്പോൾ ഇന്നും നമ്മുടെ ഷോ രാവിലെ തൊട്ട് കാണുന്ന ലൈവിനകത്ത് നമ്മളെ ക്യാപ്റ്റനായ അനീഷ് രാവിലെ തൊട്ട് അടി തുടങ്ങിയിരിക്കുകയാണ്. അനീഷിന്റെ ഒരു തീം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അനീഷിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നത് ആളുകളെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ഒരുപാട് ഓവറാവുന്നുണ്ട്, ആൾക്കാരുടെ എല്ലാം ക്ഷമ നശിക്കുന്നുണ്ട്. ഇന്ന് അനീഷ് ഇപ്പോൾ അവരെ കാണുന്നതിനിടയ്ക്ക് ആര്യനോട് വഴക്ക് കൂടുന്നുണ്ട്, അനുമോളോട് വഴക്ക് കൂടുന്നുണ്ട്, രേണുവായിട്ട് വലിയൊരു വഴക്ക് കഴിഞ്ഞിട്ടുണ്ട്. രേണു നല്ല രീതിയിൽ പുകച്ചു വിട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഷോയിൽ നമ്മളിപ്പോൾ രേണുവിനെ മാത്രം കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. രേണു പിന്നെ നമ്മൾ പുറത്ത് reaction video യിൽ അന്ന് നമ്മൾ രേണുവിൻ്റെ ഭാഗത്ത് കുറ്റമുണ്ടായിരുന്നത് കൊണ്ട് കുറ്റം പറഞ്ഞു. പക്ഷേ ഇന്നത്തെ ഗെയിമിൽ രേണുവിൻ്റെ ഭാഗത്ത് യാതൊരു കുറ്റവുമില്ല. അനീഷ് അങ്ങോട്ട് ചെന്ന് കയറി ചൊറിയാൻ ചെന്നു, രേണു അങ്ങ് മാന്തി വിട്ടുകൊടുത്തു. അത് നല്ല കാര്യമാണ്. കാര്യം രേണു വളരെ കൃത്യമായിട്ട് രേണുവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് അനീഷിന്റെ വായ അടപ്പിക്കുന്നുണ്ട്. പക്ഷെ അനീഷ് വായൊന്നും അടയ്ക്കുന്നില്ല, ചില ചില ഇങ്ങനെ ചിലച്ചോണ്ട് നടക്കുന്നുണ്ട്. രാത്രി ടാസ്കിൽ നാലുപേര് പുറത്ത് കിടന്നത് ഇന്നലെ രഞ്ജിത്തായിരുന്നു. അപ്പൊ രഞ്ജിത്ത് ഒരു പൊടി പോലും ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് ജിഷയിലും ശൈത്യയും ബിൻസിയും നന്നായിട്ട് ഉറങ്ങി. അവരൊക്കെ അപ്പം ജിഷയിലത് പറയ ജിഷയിലത് പറയുന്നുണ്ട് രഞ്ജിത്ത് ഉറങ്ങാതെ ഇരുന്നു, അപ്പൊ അതുകൊണ്ട് അവർക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റിയെന്നൊക്കെ ഷാനവാസിനോട് പറയുന്നുണ്ട്. അപ്പം ഷാനവാസിനോട് ജിഷയിൽ വേറെയും പറയുന്നുണ്ട്, നിന്നെ അക്ബർ വിചാരിച്ചത് കൊണ്ട് നിനക്ക് അകത്ത് കയറാൻ പറ്റി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഷാനവാസ് വളരെ ദേഷ്യം വരുന്നുണ്ടെങ്കിൽ ആ ദേഷ്യം പുറത്ത് കാണിക്കാതെ ചിരിച്ചുകൊണ്ടൊക്കെ അതെടുത്ത് പറയുന്നുണ്ട്. ഇന്നലെ തന്നെ ഷാനവാസ് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ടായിരുന്നു. ഷാനവാസ് ഉറങ്ങിയിട്ടേ ഇല്ല, ഉറക്കം നടിച്ചു കിടന്നതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് വീട്ടിൽ പുറത്ത് കിടന്നവരും മറ്റുള്ളവരുമായിട്ടൊക്കെ കുറച്ച് ആൾക്കാരുമായിട്ടൊക്കെ ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ അവർ ഷാനവാസിന്റെ അഭിനയമായിരുന്നു എന്ന് അവർ മനസ്സിലാക്കി. അവർക്ക് അതിൽ വളരെ വിഷമമുണ്ട്. കാര്യം അവരൊരു രോഗിയായ മനുഷ്യൻ മരുന്ന് കഴിച്ച് കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആൾക്ക് ഉറങ്ങാനായിട്ട് അവസരം കൊടുക്കുകയായിരുന്നു. പക്ഷെ അയാളത് ഒരു അയാളത് അങ്ങനെ ചെയ്യുകയും ചെയ്തു. അത് പുറത്ത് വന്നത് അഭിനയമായിരുന്നു എന്ന് പറയുകയും ചെയ്തപ്പോൾ ഇവർക്കൊക്കെ വല്ലാത്തൊരു ദേഷ്യവും വിഷമവും ഒക്കെ ഇദ്ദേഹത്തിനോടുണ്ട്. അപ്പം അതങ്ങനെയായിരുന്നു. പിന്നീട് പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ പഠിപ്പുര ടാസ്കിൽ അക്ബറിന് അഞ്ഞൂറ് പോയിന്റ് സാധനം എടുക്കായിരുന്നു. അപ്പോൾ അവർ കുറച്ചു നേരം ചർച്ച ചെയ്തു കാര്യങ്ങളൊക്കെ പോയത്. അപ്പോൾ ഓരോരുത്തരും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതിൽ ബിന്നി സെബാസ്റ്റ്യൻ, നമ്മളെ സീരിയൽ നടി ബിന്നി പറഞ്ഞ കാര്യം ബിഗ് ബോസ് പ്രത്യേക അഭിനന്ദാർഹം പറയുന്നുണ്ട്. ബിന്നി പറഞ്ഞിരുന്നു, പിന്നെ നല്ല വസ്ത്രങ്ങളൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ധരിച്ച് ആഹാരം കഴിക്കാതെ ഇരിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ഉള്ള വസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആഹാരം ഉള്ളത് കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അത് ബിഗ് ബോസ് പ്രത്യേകം എടുത്ത് അഭിനന്ദിച്ച് പറയുന്നുണ്ട്. അത് അങ്ങ് ഹൗസിലുള്ള എല്ലാവർക്കും അക്ബറിനും ഒന്നും ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അവർ പറയുന്നുണ്ട് ഇതേ കാര്യം തന്നെ പലരും അക്ബർ അക്ബറാണ് പണിപ്പുരെ പോവാനായിട്ട് ടാസ്ക് വിജയിച്ചു വന്ന് നിൽക്കുന്നത്. അപ്പൊ അക്ബറിനോട് ഇതേപോലെ ഇത്രയും ആലങ്കാരികമല്ലാതെ പല ആൾക്കാരും ഇതേ സംഭവം തന്നെ അക്ബറിനോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ബിൻസിക്ക് അങ്ങോട്ടൊന്ന് ബിൻസിയുടെ ആ ഒരു പോസിറ്റീവ് സൈഡിനെ അല്ലെങ്കിൽ ബിൻസി പറഞ്ഞ ആ ബിൻസി ബിൻസിയെ ബിഗ് ബോസ് ഇങ്ങനെ ഒരു അഭിനന്ദനം കൊടുത്തതൊന്നും അവർക്ക് അത്ര ആർക്കും അങ്ങോട്ട് അത്ര പിടിച്ച ലക്ഷണം ഇല്ല. കാരണം അവരൊക്കെ അത് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അക്ബർ പണിപ്പുരയിലേക്ക് പോയി അഞ്ഞൂറ് പോയിന്റിന്റെ സാധനമായിരുന്നു എടുക്കാൻ പറ്റ പറ്റിയിരുന്നത്. പക്ഷേ വളരെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലൊന്നും അല്ലായിരുന്നു. ലൈറ്റ് ഇങ്ങനെ വലിയ ഭയങ്കരമായിട്ട് ഇങ്ങനെ ബ്ലിങ്ക് ബ്ലിങ്ക് കൊണ്ട് ഇരുന്നത്. അപ്പൊ അതിന്റെ മുമ്പിൽ കണ്ട കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് അക്ബർ എളുപ്പം വെളിയിൽ ഇറങ്ങുമായിരുന്നു. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ അഞ്ഞൂറ് പോയിന്റിന് എടുക്കേണ്ടതിന് അറുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റിന് എടുത്തു. അപ്പം നൂറ്റി തൊണ്ണൂറ് പോയിന്റിന്റെ സാധനം തിരിച്ചു കൊടുക്കണം എന്ന എന്നായിരുന്നു ഒരു ടാസ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനെ ചൊല്ലി നമ്മുടെ അനീഷ് കയറി ചൊറഞ്ഞു അവിടെ ഒരു വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. കാരണം അനീഷ് പറഞ്ഞു ഇത് എല്ലാം തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്നൊക്കെ. അപ്പൊ ആൾക്കാരൊക്കെ വളരെ വയലന്റ് ആയിട്ടിരിക്കുകയാണ്. അവരെ ഡ്രസ്സും സാധനങ്ങളും കിട്ടുന്നില്ല, ഫുഡില്ല, അവർക്ക് കഴിക്കാൻ വിഷയങ്ങളുണ്ട്, പ്രോപ്പറായിട്ട് ഇന്നർ വെയേഴ്സ് പോലും കിട്ടാത്ത ആൾക്കാരവിടെ. അപ്പൊ ഇതെല്ലാം നടക്കുന്നതിനിടയ്ക്ക് ഈ കിട്ടിയ ആഹാരം തിരിച്ചു കൊടുക്കണം, അത് മൊത്തവും തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർക്ക് എല്ലാവരും വളരെ വയലന്റ്, എല്ലാവരും കൂടെ അനീഷിനെ മാക്സിമം പറയാവുന്നതിനെ പറഞ്ഞു. അപ്പം അനീഷിന്റെ ഈ ഒരു ചൊറിയൻ സ്ട്രാറ്റജി മാറ്റി അറി അനീഷ് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വേറെ ഏതെങ്കിലും സ്ട്രാറ്റജിയൊക്കെ പിടിക്കുന്നതായിരിക്കും നല്ലതെന്ന് നമുക്ക് മനസ്സിൽ തോന്നിപ്പോവും. അത്രയ്ക്കും ഒരു വല്ലാത്ത രീതിയിലായിരുന്നു അനീഷിന്റെ പറച്ചിലും ഹൗസിലുള്ളവരുടെ പെരുമാറ്റമൊക്കെ. കാരണം ആളുകൾ അത്രയും ഒരു ഇതായിരിക്കുകയാണ്, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ പിന്നെ നമുക്ക് നമ്മുടെ കൊമേഡിയൻ, ബിഗ് ബോസ് ഹൗസിലെ കൊമേഡിയൻ എന്ന് പറയുന്ന നിവിൻ ഇന്നിപ്പോൾ വളരെ കുറച്ച് സീരിയസ് ആയിട്ടെന്നൊക്കെ പോലെ നമ്മളെ ബിൻസി ആർ ജെ ആർ ജെ ബിൻസിയോട് തന്റെ പ്രണയാഭ്യർത്ഥനയൊക്കെ അറിയിക്കുന്നുണ്ട്. അതിനെ അനുവിനെ കൊണ്ട്, അനു പെങ്ങൾ കുട്ടിയാണ്, അപ്പൊ അനു ഒന്ന് പറഞ്ഞ് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഒരു നിവിന്റെ സ്റ്റൈലിൽ വളരെ തമാശ ഇതായിട്ടാണ് പറയുന്നത്. അത് സീരിയസ് ആയിട്ടുള്ള ഒരു ആണോ എന്നൊന്നും നമുക്കറിയത്തില്ല, എങ്കിലും വളരെ തമാശയായിട്ട് ബിൻസിയും അതുപോലെ തമാശയായിട്ട് തന്നെ എടുത്ത് അവരത് റേഡിയോയിലെ പ്രോഗ്രാം പോലെ ആർ ജെ ആയിട്ട് നിന്ന് ബിൻസി കോൾ അറ്റൻഡ് ചെയ്യുകയും സംസാരിക്കുന്നതൊക്കെ രീതിയിൽ ഒരു നല്ല കുറച്ച് നേരം വളരെ എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇന്ന് അതായിരിക്കും. ഒരു തമാശ പോലെ നമുക്ക് അല്പം ചിരിക്കാനും ഒക്കെ കൊള്ളാം, ഒരു രസം തോന്നി. ബാക്കി ഈ വഴക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അത് പറച്ചിലും ഗെയിം പ്ലാൻ ചെയ്യലും നിന്ന് വ്യത്യസ്തമായി ഇവർ മൂന്ന് പേരൂടെ ചെന്ന ആ ഒരു പരിപാടി നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നി കേട്ടോ. തന്നെ നമ്മുടെ നിവിൻ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് എൻ്റെ മുടിയാണ്, നീ പറഞ്ഞ ഞാൻ എൻ്റെ മുടി വെട്ടുന്നുണ്ട്, നിനക്ക് വേണ്ടി ഞാൻ അതും ചെയ്യും, അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ബിൻസി അതൊന്നും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവർ തമാശ പോലെ കള പറഞ്ഞ് കളഞ്ഞത് അങ്ങനെ അങ്ങ് പോയി കേട്ടോ. പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു ടോക്കും അവിടെ വന്നിട്ടില്ല. പിന്നെ നടന്നത് എന്താ പിന്നെ എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടുണ്ടായ സംഭവം റെന ഫാത്തിമ റെന ഫാത്തിമ ആണെങ്കിൽ ഒനിയനെ ഇങ്ങനെ ചൊറിയാനായിട്ട് പോയിരിക്കുകയായിരുന്നു അവരെല്ലാവരും. അതായത് ഈ ഒനിയിൽ എന്ന് പറയുന്ന ആള് ഒരു ഇരുപത് പേർക്കുള്ള ചപ്പാത്തി, അതായത് ആലു പൊറോട്ട ആലു പൊറോട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആലു പൊറോട്ടയായിരുന്നു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. ഉണ്ടാക്കുന്നതിനിടയിൽ ഈ കുട്ടിക്ക് ഈ രനയ്ക്ക് അവിടെ പോയി നിന്ന് അതോ കൂടെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അന്നേരം തൊട്ടേ നിന്ന്, രന കിച്ചൺ ടീമിലൊന്നും ഉൾപ്പെട്ട ആളല്ല കേട്ടോ. അപ്പൊ എന്നിട്ടും അവിടെ പോയി നിന്ന് അത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിന്ന് നിന്ന് അതൊരു വലിയ വഴക്കിലേക്ക് കലാശിച്ചു. അപ്പം റെനയ്ക്ക് അവിടെ ഒരു കണ്ടന്റ് വേണമായിരുന്നു എന്നാണ് ബിഗ് ഹൗസിലുള്ളവർക്കും തോന്നിയത്, നമുക്കും തോന്നിയത് അത് തന്നെയാണ്. ഈ റെന എന്ന് പറയുന്ന റെന എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെന്ന് നിന്ന് ചൊറിഞ്ഞൊരു കണ്ടന്റ് ഉണ്ടാക്കി. പക്ഷെ ഒരു ഒരാൾ വിശന്ന് നിന്ന് ഫുഡ് ഉണ്ടാക്കി ഒരു പത്ത് പത്തൊമ്പത് പേർക്കും കൊടുത്തിട്ട് ഇരുപതാമത് ഇദ്ദേഹത്തിന് കഴിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ആ ഒരു സമയത്ത് അത്രയും വിശന്ന് നിന്ന് ഫുഡ് തന്നെ ഫുഡ് ഉണ്ടാക്കി മറ്റൊരാൾക്ക് കൊടുത്ത് അപ്പോൾ അവരുടെ ആ ക്ഷമ അത്രയും ക്ഷമ നശിച്ച് അവർ ആ നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അവിടെ ചെന്ന് നിന്ന് ചൊറിയേണ്ട ഒരു കാര്യമൊന്നും ഇല്ലായിരുന്നു എന്ന് ഹൗസിലുള്ളവരും പറഞ്ഞു, നമുക്കും അത് തന്നെയാണ് തോന്നിയത്. പിന്നെ അടുത്തതായിട്ട് ഇന്നിപ്പോൾ മെയിനായിട്ട് നടന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ അനുവും ആര്യനും തമ്മിലൊരു വഴക്കുണ്ടായി. അപ്പോൾ അനു അനു ആര്യനും തമ്മിൽ നേരത്തെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ ചെറിയ പൊട്ടലും ചിറ്റലും ഒക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. ബാത്റൂമിൽ അന്ന് ബാത്റൂമിന്റെ ജിഷേലിന്റെ ഒരു ഇന്നറിന്റെ വിഷയമുണ്ടായിരുന്നു. അതുകൂടാതെ ഇന്നും അനുവിന് ബാത്റൂമിലൊക്കെ പോകാൻ നേരത്തൊക്കെ ബാത്റൂം ടീം കുറച്ച് നേരം അനുവിനെ പുറത്തേക്കൊക്കെ വിട്ടിരുന്നു. കാര്യം അവർ ക്ലീനിങ് നടക്കുന്നു, കുറച്ച് കഴിഞ്ഞ് വരാനൊക്കെ പറഞ്ഞു വിട്ടിരുന്നു. അങ്ങനെ അതിനെ തുടർന്ന് ചെറിയ ചെറിയ ചുരണ്ടലുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ റൂമിൽ വന്നു കഴിഞ്ഞപ്പോൾ ആര്യൻ വീണ്ടും എന്തോ പറഞ്ഞു, ചെരുപ്പെടുത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയിടുന്ന ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായി. അപ്പോഴത്തേക്ക് അനു വർത്താനം പറയുകയും ആ സമയത്ത് അനു പറഞ്ഞ് പറയുന്നൊരു പോയിന്റ്, അനുവിനെതിരെ ആര്യൻ നേരത്തെ ഫിംഗർ കാണിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അത് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിലല്ല, അത് നേരത്തെ നീ എന്നെക്കുറിച്ച് നീ എന്നോട് കാണിച്ചത് ഞാനിവിടെ പറയാതിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അനു ഇത് പറയുന്നത്. അപ്പോൾ അപ്പോൾ കണ്ടസ്റ്റൻസ് ആദ്യമേ അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസ് ഒക്കെ ആര്യന്റെ കൂടെ നിൽക്കുക, അനു പോയിരുന്ന് കരയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങൾ അവിടെ ചർച്ചയാവുകയും ഈ ഫിംഗർ കൊണ്ട് നീ ഈ വിഷയം ആ നടന്നപ്പോൾ തന്നെ പ്രതികരിക്കണമായിരുന്നു. ആര്യൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ അയാൾ ഇങ്ങനെ ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയിൽ വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അയാളെ പക്വതയുള്ള പെരുമാറ്റം മറ്റുള്ളവരുടെ മുമ്പിൽ കാണി കാണിക്കേണ്ടത് അത്യാവശ്യമാണെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ ലൈവിൽ ലാസ്റ്റ് ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് കണ്ടത് നമ്മുടെ ഒനിൽ കൈ പൊള്ളിയായിരുന്നു. അന്നേരം ആ വഴക്ക് കൂടി ഈ റെന പോയി, റെന ഫാത്തിമ പോയെന്ന് ചൊറിഞ്ഞു ചൊറിഞ്ഞ് അപ്പം സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹത്തിന്റെ കൈ കൈ പൊള്ളിയായിരുന്നു. അപ്പോൾ അയാൾ കുക്കിംഗ് ടീം വന്നിട്ട് ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ എന്തോ കുറച്ചൊക്കെ ഉള്ളു ബാക്കി കേട്ടോ, എല്ലാം ഒന്നും ഇല്ല, ഒരു കറിയോ എന്തോ ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്നുള്ള രീതിയിൽ ഇവർ വിളിക്കുമ്പോൾ അദ്ദേഹം അതിൽ നിന്ന് പിന്മാറുന്നതാണ് കണ്ടത്. ഇപ്പൊ കുറച്ച് മുമ്പ് വരെയുള്ള ലൈവിൽ ഞാൻ കണ്ട വിശേഷങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. ഒമ്പത് ബാക്കിയുള്ള വിശേഷങ്ങൾ ഒമ്പതരയ്ക്ക് നമുക്ക് ഏഷ്യാനെറ്റിൽ കാണാം. അതല്ല എങ്കിൽ അതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഒരു ചെറിയ വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.